നമസ്കാരം. കോതമംഗലം ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷിച്ചു. കോതമംഗലം മുനിസിപ്പൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Municipal councillor P R Unnikrishnan cake മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം സർവീസ് സഹകരണ bank president Eldhose Paul, headmistress C M Usha, municipal ജാഗ്രതാ സമിതി കൗൺസിലർ ശ്രീമതി ആശ മോഹൻദാസ്, സ്റ്റാഫ് സെക്രട്ടറി ജിൻസി ജോസഫ് എന്നിവർ സംസാരിച്ചു.
ഒരു പുതിയ ഒരു കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു മനസ്സിന് തന്റെ കുട്ടികൾ വേറെ സ്കൂളുകളിൽ പഠിച്ചു കഴിഞ്ഞാൽ അവന് വിദ്യാഭ്യാസം കൂടുതൽ കിട്ടും, അല്ലെങ്കിൽ അറിവ് കൂടുതൽ കിട്ടും എന്ന ഒരു മാനസികമായ ചിന്താഗതി ഉള്ളതുകൊണ്ട് വേറെ ചില പൊതുമേഖലാ സ്കൂളുകൾ പുനരാരംഭിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവർ ചെയ്തതോ, ഓരോ വീടിന്റെയും മുൻവശത്ത് കൊണ്ടുവന്ന് തന്റെ സ്കൂളിന്റെ വാനുകൾ വന്ന് ഓരോ ക്ലാസ് മുറിയിൽ നിന്നും അല്ലെങ്കിൽ ഓരോ വീടിന്റെ മുൻവശത്തു നിന്നും കുട്ടികളെ ആ വാനിലേക്ക് കയറ്റുകയും അവരെയെല്ലാം ഏതോ ഒരു പ്രത്യേക ജീവിതത്തിലേക്ക് മാറ്റിക്കൊണ്ട് അവർ വന്ന് തന്റെ സ്കൂളിൽ വന്ന് ഇറങ്ങുകയും ആ സ്കൂളിൽ രാവിലെ 10 മണിക്ക് ബെല്ലടിച്ചാൽ 3 മണി വരെ ക്ലാസ് റൂമിൽ ഇരുന്ന് അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം പഠിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് പിന്നീടുണ്ടായത്. നൗഷാദ് പറഞ്ഞു, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ നടന്നു വരും. നടന്നു വരുമ്പോൾ ഞങ്ങളൊന്ന് തെന്നിയൊന്ന് വീണാൽ കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്ന കൺട്രോൾ പച്ച പറിച്ച് തൊട്ട് കൂടെ വരുന്ന ആളുകൾ അത് കയ്യിൽ ഞെരടി തന്റെ മുട്ടുകാലിൽ വെച്ച്.